കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, കൊപ്പം.
കൊപ്പം ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികജാതി വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ പഠനോപകരണങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. കൊപ്പം ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികജാതി വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളായ മേശയും കസാരയും വിതരണം ചെയ്തു. അർഹരായ 40 കുട്ടികൾക്കാണ് മേശയും കസേരയും വിതരണം ചെയ്തത്. വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു.
നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നത് ഭരണകർത്താക്കളുടെ ഉത്തരവാദിത്തമാണ്. നല്ല വിദ്യാഭ്യാസമുള്ള സമൂഹം ഉയർന്നു വരുമ്പോഴാണ് ഒരു മികച്ച സമൂഹത്തെ വാർത്തെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ സമൂഹത്തിൽ പിന്നോക്കം നിന്നിരുന്ന ഒരു വിഭാഗത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ ആവശ്യമായ വലിയ ഇടപെടൽ കാലാകാലങ്ങളിലായി നമ്മുടെ സർക്കാരുകൾ ഇടപെടാറുണ്ട്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പട്ടികജാതിക്കാരനെന്നോ അല്ലെ ഉയർന്നവനെന്നോ താഴ്ന്നവനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒന്നായി കാണാനുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും സാമ്പത്തികമായി ഒക്കെ പിറകോട്ട് നിൽക്കുന്ന ഇത്തരം ആളുകളെ സഹായിക്കാനായി അവർക്ക് ആവശ്യമായ വീട്, അവർക്ക് ആവശ്യമായ കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമായ ഉപകരണങ്ങൾ, സ്കോളർഷിപ്പ്, വിവാഹ ധനസഹായം, അതുപോലെ ചികിത്സാ സൗകര്യങ്ങൾ, അതുപോലെ തന്നെ ലൈഫ് ഭവന പദ്ധതി, പട്ടികജാതി വിഭാഗങ്ങൾക്കായി പ്രത്യേകം ഭൂമി നൽകുകയും അതുപോലെ തന്നെ വീട് നൽകുകയും അത്തരത്തിൽ സമഗ്ര പദ്ധതിയാണ് നമ്മൾ നടപ്പാക്കിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് എല്ലാം ഒരു രൂപ പോലും SC fund ചെലവഴിക്കാതെ നഷ്ടപ്പെടുത്താതെ മുഴുവനായി ചെലവഴിച്ച് എല്ലാ വർഷവും നമ്മൾ അത്തരത്തിൽ ഇടപെട്ടിട്ടുണ്ട്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ TV Vatsala അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ AP Abhilash, K Velayudhan, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഹരിലാൽ, ജൂനിയർ സൂപ്രണ്ട് മഹേഷ് ബാബു, നിർവഹണ ഉദ്യോഗസ്ഥ ഭാരതി ടീച്ചർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.